ഇതൊരു ഭാഗ്യല്ലേ രാമശ്ശേരിയിൽ വരാനും എനിക്ക് എൻ്റെ കൈ കൊണ്ട് ഒരു ഇഡലി ചുടാനൊക്കെ പറ്റാന്ന് പറയുന്നത്. ഒരു തട്ടില് 3 അല്ലേ, 3 ഇഡലിയേ വേവുള്ളൂ. അതിന് വേണ്ടി പ്രത്യേകം ഒരു ഫ്രെയിമൊക്കെയാണ് കേട്ടോ. അതാ നൂലൊക്കെ കെട്ടിയിട്ട് മണ്ണിൻ്റെ ചട്ടീൻ്റെ പുറത്തിട്ടാണ് ഈ നൂല് കെട്ടിയിട്ട് അതിൻ്റെ മേലെ തുണിയും വെച്ചിട്ടാണ് ഇഡലി ഒഴിക്കുന്നത്. പക്ഷെ ഇഡലി എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മൾക്കൊരു അപ്പത്തിൻ്റെയും ദോശേൻ്റെയും ഒക്കെ ഒരു ഷേപ്പിലാണ് കിട്ടുക. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ പേരിലൊരു ഭക്ഷണം അറിയപ്പെടും, അത് ലോകമെമ്പാടും പ്രസിദ്ധി ആർജിക്കുകയൊക്കെ ചെയ്തൊരു സാധനമാണ് രാമശ്ശേരി ഇഡലി എന്ന് പറയുന്നത്. ഇതുവരെ കേട്ടിട്ടേ ഉള്ളൂ, കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ രാമശ്ശേരി ഇഡലി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയേണ്ടതാണ്, ഗൂഗിളിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന കടയുടെ പേര് സരസ്വതി ടീ സ്റ്റോൾ എന്നാണ്. ഇവിടെ ഇതുമാതിരിയുള്ള കുറേ കടകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭാഗ്യലക്ഷ്മി അമ്മയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇതിങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് കേട്ടോ. ഒരാൾക്ക് 3 അടുപ്പാണ്, ഒരടുപ്പിൽ 3 ഇഡലി വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ തുടർന്ന് ഓരോ അടുപ്പിൽ 3 3 ഇഡലി മാറ്റുമ്പോൾ അടുത്ത് 3 എണ്ണം ഒഴിക്കും, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഈ ഇലേൻ്റെ പേര് പ്ലാച്ചി ഇല എന്നാട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം.
അത് പ്രസാദം കൊടുക്കണതാണ്.
കൊടുക്കണം അമ്പലത്തിലെ പ്രസാദമെല്ലാം
അമ്പലങ്ങളെ പ്രസാദം കപ്പുകളിൽ കൊടുക്കില്ല, ഈ ഇല കൊണ്ടാണ് കൊടുക്കുന്നത്.
ഈ ഇലയിലാണ് തരിക.
അത് അത് അവർ കുണ്ടുപോലെ ആക്കിയിട്ട് കൊടുക്കണം പ്രസാദം.
ആ കപ്പ് പോലെയാക്കും ഈ ഇലേനെ.
ആ
ആ ശരി. ആ ആ ആ ആ ആ
കപ്പ് പോലെ ആക്കുക.
ആ ആ ആ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ ചിലപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അറിയണ്ടാവും.
ആ പ്ലാച്ചി തന്നെ ഇലയട ഉണ്ടാക്കുക.
അപ്പൊ ഇതിലേക്കാണ് ഈ ഇഡലി തട്ടിയിട.
ഇലയട പച്ചരി മാവ് കൊണ്ട് ഇലയട ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലും ഇതൊക്കെ തേങ്ങ വെല്ലം പുഴുങ്ങിയിട്ട് ഇലയട ഉണ്ടാക്കണത്.
ആ ഇല ആ ആ എന്നിട്ട് പുഴുങ്ങിയെടുക്കും അല്ലേ? ആ ആ ഇലയുടെ ഉണ്ടാക്കും. ആ ഭാഗ്യലക്ഷ്മി അമ്മ എന്നാണ് അല്ലേ?
ആ ഭാഗ്യലക്ഷ്മി.
അമ്മയ്ക്ക് എത്ര പ്രായത്തിലാണ് അമ്മ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചേ?
ഇതാ എനിക്ക് 16 വയസ്സിൽ അവിടെ കല്യാണം കഴിച്ച് കൊണ്ട് വന്നതാണ്.
അപ്പം മുതൽ ഇത് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ആ അവിടെ അമ്മായിയമ്മ അവരായിട്ട് ഉണ്ടാക്കുകയാണ്. അത് അപ്പോൾ
എത്ര വർഷമായിട്ടുണ്ടെന്ന് ഓർമ്മയുണ്ടോ ഇതൊക്കെ തുടങ്ങിയിട്ട്?
അത് 150 കൊല്ലമായി പറയുന്നു.
ആ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി തുടങ്ങണത് അല്ലേ?
ആ ആ അങ്ങനെയാണ്.
ആ ആ ആ
പിന്നെ കല്യാണ പരിപാടിക്കൊക്കെ കൊണ്ടുപോകും 3000 4000 5000 ഇട്ടിയൊക്കെ.
ആ ഉവ്വാ.
ആ
ആ ഇതിനെന്തൊക്കെയാ കറികൾ കൊടുക്കണേ?
ഞങ്ങൾ പൊടി മാത്രമേ, അന്ന് പൊടി മാത്രമേ കൊടുക്കുള്ളൂ. ഇന്ന് ചട്നി സാമ്പാറൊക്കെ കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ
അന്ന് പൊടി മാത്രമേ കൊടുക്കുള്ളൂ.
ആ ആ അമ്മ ഇവിടെ കല്യാണം കഴിഞ്ഞ് വരണേന് മുമ്പേ ഇഡലിനെ പറ്റി കേട്ടിട്ടുണ്ടാ?
ആ
അറിയില്ല.
അറിയില്ല അറിയില്ല.
ആ
ഞങ്ങളുടെ വീട് തിരുപ്പൂരാണ്, എന്നെ അറിയില്ല എനിക്ക്.
ആ ആ ആ ആ ഇവിടെ എത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ഇഡലി ഇവിടെ ഉണ്ടെന്ന് അറിയണത് അല്ലേ?
ആ ആ ആ അതെ അതെ. ആ
എന്നാലും ആരായിരിക്കും ഇത് പിടിച്ചിട്ടുണ്ടാവുക?
ചിറ്റൂരി പറയുന്ന ഒരു സ്ത്രീയാണ് കണ്ടുപിടിച്ചത്.
ഏ
ചിറ്റൂരി പറയുന്ന ഒരു സ്ത്രീയാണ്.
ആ ആ
ഇത് ബേക്കറി ഐറ്റം ഇല്ലാത്തത് കൊണ്ട് മക്കൾക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി പഴകിയത്.
കൊടുത്ത്, ആ അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇപ്പൊ ഈ നാട് ഇതിന് പേര് കേട്ടു.
ആ ആ അങ്ങനെ ഈ നാല് നെല്ലിന് ഒരു ഇഡ്ഡലി, നാല് നെല്ലിന് 100 ഇഡ്ഡലി കൊടുക്കും.
ആ ആ ആ ആ അതിന് 100 ഇഡലി.
കാ കിലോ നെല്ലില്ലേ, അതിന് ഒരു ഇഡ്ഡലി കൊടുക്കും.
ആ
അങ്ങനെ കൊടുത്ത് പാടങ്ങളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട്
ആ പണിക്കാര് പെണ്ണുങ്ങൾക്കും ഒക്കെ അല്ലേ? ആ ആ
പണിക്കാണും പെണ്ണിനും ഒക്കെ കൊണ്ടുപോയി
കൊടുത്ത്. ഇവിടെ കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണല്ലോ.
കൃഷിയൊക്കെ ഉള്ളതാണ്.
ഇങ്ങനെ കുറേ കുടുംബങ്ങളുണ്ട് ഇവിടെ അല്ലേ?
ആ കുറേ കുടുംബങ്ങളുണ്ട്.
ഇവിടെ ഇപ്പൊ ഞായറാഴ്ച തുറക്കുവാ?
ഞായറാഴ്ച തുറക്കും, അവധിയൊന്നുമില്ല.
ആ അവധിയൊന്നുമില്ല നമുക്ക്.
അത് പറഞ്ഞാൽ ഞങ്ങളുടെ 10 വീടുണ്ട്.
ഏ
ഞങ്ങളുടെ കുടുംബക്കാർ മാത്രമേ ഉണ്ടാക്കുള്ളൂ.
ഈ ഇഡലി ഉണ്ടാക്കണത്.
ഞങ്ങൾ പേരൻ്റ് എടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഞങ്ങൾ ആരും വേറെ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ കൊടുക്കില്ല, പേരൻ്റ് അടുത്ത്.
കൊടുത്തിട്ടില്ല. നിങ്ങളെ കുടുംബക്കാർ മാത്രമാണ് ഇത് ഇഡലി ഉണ്ടാക്കുള്ളൂ. ആ അപ്പൊ എല്ലാ ദിവസവും ഉണ്ട്, അവധികളൊന്നുമില്ല. വൈകുന്നേരം എപ്പോഴാ നിങ്ങൾ അടയ്ക്കുക?
8 മണിക്ക്, 8 മണി വരെ ഇഡ്ഡലി കിട്ടും.
രാത്രി 8 മണി വരെ ഇഡലി കിട്ടും. ആ ഇതിങ്ങനെ കണ്ടിന്യൂസ് ചുട്ടോണ്ടിരിക്കുക അല്ലേ?
ചുട്ടുകൊണ്ടിരിക്കുക.
ആ ഇഡലി എത്ര പൈസക്കാ കൊടുക്കല്?
ആ 15 രൂപ.
15 രൂപ. ആ ശരി ശരി. കറിയും കൂടെ ചേർത്തിട്ട് അല്ലേ?
ആ കറിയും കൂടി ചേർത്തിട്ട്.
ഉം ഉം ഉം.
കറിയില്ല പറഞ്ഞാൽ 12 രൂപയ്ക്ക് കൊടുക്കും.
12 രൂപ. ആ ഞാനപ്പോൾ അതിലേക്ക് സാമ്പാറും ചമ്മന്തി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ രാമശ്ശേരി ഇഡലിപ്പൊടി. ഒരുപാട് കാലമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന ഒരു സംഗതി. നമ്മൾ തിരുവനന്തപുരത്ത് കേരളീയം വന്ന സമയത്ത് അന്നിങ്ങനെ അവിടെ കണ്ടു. പക്ഷെ അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു ഈ ഒരു പാത്രത്തിൻ്റെ ആ ഒരു നിർമ്മാണവും ഇങ്ങനെ കെട്ടി കെട്ടിയിട്ട്. അപ്പം ഇങ്ങനെ ഈ ഒരൊറ്റ പാത്രത്തിൽ ഒരു ഇഡലിയല്ലേ പറ്റുള്ളൂ. നമ്മൾ ഇഡലി എന്ന് പറയുമ്പോൾ നമ്മൾക്കിങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ കോരുന്നിടത്ത് എങ്ങനെയാണ് ഇവർ ഇത്ര ഉണ്ടാക്കുന്നതെന്നൊക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. അപ്പം നേരിട്ട് വന്ന് കണ്ടു കേട്ടോ. ശരിക്കും ഒരുപാട് സമയം എടുത്തിട്ട് തന്നെയാണ് നമ്മളൊരു ദോശയൊക്കെ ചുട്ടെടുക്കണ പോലെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. എൻ്റെ അമ്മേ, എന്തൊരു പഞ്ഞി മാതിരിയാണെന്ന് അറിയോ ദോശയൊക്കെ. ദോശേൻ്റെ നമ്മൾ ചിലയിടത്ത് വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴേ പറയാറില്ലേ പൂ പോലത്തെ ദോശ. ആറ്റുകാൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു പൂ പോലത്തെ ഇഡലി എന്നൊക്കെ പറയില്ല അതുമാതിരി. പക്ഷേ ഇത് കാണാത്ത ഒരുപാട് പേര് കാണും കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, എനിക്ക് നോക്കി ഷേപ്പ് എങ്ങനെയാ നോക്ക്, തിരുവനന്തപുരത്തെല്ലാം കിട്ടുന്ന തട്ടുദോശ മാതിരി ഉണ്ടല്ലേ. പക്ഷേ സ്വാദ് അതല്ല, സ്വാദ് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഭയങ്കര സോഫ്റ്റാണ്, തീരെ പുളി അങ്ങനെ പറയാനും വേണ്ടിയില്ല. സാമ്പാറിൻ്റെയും വേറൊരു സ്വാദാട്ടോ, എല്ലാം വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു മുളക് ചമ്മന്തി ഉണ്ട്, വറ്റൽ മുളകും ചെറിയ ഉള്ളി കൂടി അരച്ചിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഉഴുന്നുവടയുണ്ട് ഇതിൻ്റെ കൂടെ. ഭയങ്കര ഭയങ്കര സന്തോഷം. കാരണം കുറേ കാലം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് നടക്കാത്തൊരു കാര്യം പാലക്കാട് വന്ന ദിവസം തന്നെ രാവിലെ തന്നെ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷം.
ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു പ്രദേശത്തെ കുറച്ച് ദൂരം, രാമശ്ശേരി എന്ന് പറയുന്ന കുറച്ച് ദൂരം കുറേ കുടുംബങ്ങൾ, ഇതുപോലെ ഇതൊരു കട, ഇതുപോലെ അങ്ങനെ അടുത്തടുത്തടുത്ത് ഒരുപാട് കടകൾ ഇങ്ങനെയുണ്ട്. ഇത് മാത്രം കിട്ടുന്ന സ്ഥലം, വേറെ ഭക്ഷണമൊന്നും ഈ കടകളിലൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു പേര് രാമശ്ശേരി എന്നുള്ളൊരു പേര് പുറം ലോകത്തേക്ക് അറിഞ്ഞത് ശരിക്കും ഈ ഇഡലിയുടെ പേരിലാവും. ഇവിടുത്തെ അമ്മ പറയുന്നത് 150 കൊല്ലത്തിന് മേലെയൊക്കെ ആയിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് എന്നാണ്. ഓരോ നാടിനുമുണ്ട് ഓരോ ഭക്ഷണ വൈവിധ്യങ്ങളല്ലേ. കേരളത്തിൻ്റെ നമ്മൾ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതികളും ഭക്ഷണങ്ങളും ഒക്കെയാണ് കിട്ടണത്. അപ്പോൾ ഇന്നിപ്പോൾ പാലക്കാട് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തീർച്ചും ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. അതാ വളരെ വ്യത്യസ്തമായ ഒന്ന്, ഒരുപാട് കേട്ടും വായിച്ചുമൊക്കെ പരിചയമുള്ള ഒരു സംഗതി കഴിച്ചതിൻ്റെ ഒരു വലിയൊരു സന്തോഷമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. നോർമലി ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡല്ല ഇഡലി ദോശ എന്നൊന്നും പറയുന്നത്. ഞാൻ ഇച്ചിരി പുട്ട് ചപ്പാത്തിൻ്റെയൊക്കെ ആളാണ്. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പുളി തീരെ കുറവാണ്, പിന്നെ ആ ഒരു ഷേപ്പ് തന്നെയാണ് എനിക്ക്. പിന്നെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ ആവിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ മേക്കിങ്ങും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകവും ഒക്കെ തോന്നിയ ഒരു ഭക്ഷണവും കൂടിയാണ്. എന്തായാലും കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ വട ഉണ്ട്, വട നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയും ചമ്മന്തിയും ഒക്കെ കൂടി കൂട്ടിയിട്ട് കഴിക്കാനുണ്ട്. അപ്പോൾ ഇനിയുമുണ്ട് പാലക്കാടിൻ്റെ കാഴ്ചകളും, ഒരുപാട് കാഴ്ചകളുണ്ട്, ഒരുപാട് വ്യത്യസ്തമായ രുചികളുണ്ട്. അപ്പോൾ എത്ര എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. ഞാൻ ഒരുപാട് ദിവസമൊന്നും പാലക്കാട് ഇല്ല കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാലക്കാടേക്ക് വരൂ ചേച്ചി എന്നുണ്ട്, പാലക്കാട് വരുമ്പോൾ പറയണം എന്നൊക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ ആദ്യം തന്നെ പരാതി പാലക്കാട് എത്തിയപ്പോൾ പറഞ്ഞില്ല എന്നുള്ളത്. പറയാത്ത വേറെ ഒന്നുണ്ടല്ല, ഒരു ഭയങ്കര ഒരു ഷോർട്ട് നോട്ടീസിൽ വന്നതാണ്. മാക്സിമം 2 ദിവസമേ നിൽക്കുള്ളൂ, പോവുകയാണ്. അതിനുള്ള കടകൾ ഓൾറെഡി സെറ്റാണ്, അതാണ് പറയാത്തത്. ഒരാഴ്ചക്കായിട്ട് ഞാൻ വരുന്നുണ്ട് വീണ്ടും പാലക്കാടത്തെ രുചി വിശേഷങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.